गुरुब्रह्मा गुरुर्विष्णुर्गुरुर्देवो മഹേശ്വരः, ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ സായിരാം. സ്വാമിയുടെ അഭിമുഖമുറി, ചുറ്റിനും വിദ്യാർത്ഥികൾ. സ്വാമി ചോദിച്ചു, എന്തുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ഈശ്വരൻ സാധിച്ചു തരുന്നില്ല? വിദ്യാർത്ഥികൾ നിശബ്ദരായിരുന്നു. സ്വാമി പറഞ്ഞു, നിങ്ങൾ ഭഗവാന് കത്തെഴുതുന്നു, ഒട്ടിക്കുന്നു, വിലാസം എഴുതുന്നു, പോസ്റ്റ് ചെയ്യുന്നു. ആ കത്തെനിക്ക് കിട്ടുമോ? ഉവ്വ്, കുട്ടികൾ ഒരുമിച്ച് പറഞ്ഞു. ഭഗവാൻ തലകുലുക്കിക്കൊണ്ട് പറഞ്ഞു, ഇല്ല. കത്ത് കിട്ടണമെങ്കിൽ വിലാസം മാത്രം പോരാ, സ്റ്റാമ്പ് കൂടി അതിലൊട്ടിക്കണം. അതുപോലെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ചേർക്കേണ്ട അത്യാവശ്യ ഘടകം വ്യക്തിസാധനയാണ്. നിങ്ങൾ കൃത്യമായി ഭജന, ധ്യാനം, നാമജപം എന്നിവ ചെയ്യണം. പത്ത് മിനിറ്റെങ്കിലും എന്നും കൃത്യമായി ധ്യാനിക്കണം. കൃത്യമായ ജപം, ധ്യാനം എന്നീ സാധനകൾ നിങ്ങളിൽ ചിത്തശുദ്ധി ഉണ്ടാക്കും. ചിത്തശുദ്ധിയുള്ളവരുടെ പ്രാർത്ഥന തൊടുത്തുവിട്ട അമ്പുകണക്കെ എൻ്റെ അരികിൽ വരും. അത് തടയാൻ ആർക്കും സാധ്യമല്ല. എനിക്ക് പ്രതികരിക്കാതിരിക്കാനും അപ്പോൾ സാധ്യമല്ല. അതുകൊണ്ട് എന്തു സംഭവിച്ചാലും സാധന മുടക്കരുത്. ജയ് സായിരാം. സ്വാമിയുമായിട്ടുള്ള ഹോട്ട്ലൈൻ കണക്ഷനാണ് സാധന എന്ന് സ്വാമി തന്നെ അരുളിയിട്ടുള്ളത് മറക്കാതിരിക്കുക. ചിട്ടയായി നിഷ്ഠയോടെ ഭക്തി സാധനകൾ ചെയ്യാൻ നമുക്ക് ശ്രമിക്കാം. അതിനായി ഭഗവാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ.